എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ ഒരല്ലി വെളുത്തുള്ളി യോനിയിൽ വെക്കൂ. ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അതെ, ഒരു കഷ്ണം വെളുത്തുള്ളി യോനിയുടെ ഉൾഭാഗത്തേക്ക് വെക്കുക. എന്നാൽ വല്ലാതെ ഉള്ളിലേക്കാകരുത്, ഏതാണ്ട് യോനി കവാടത്തിൽ. പിറ്റേന്ന് രാവിലെ ഇതെടുത്തു മാറ്റാം. ഇത് അടുപ്പിച്ച് ചെയ്യുന്നത് സ്ത്രീകളിൽ യീസ്റ്റ് അണുബാധയിൽ നിന്നും രക്ഷ നേടാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത് ഉള്ളിലേക്ക് പോകുമെന്ന് ഭയമുള്ളവർക്ക് ഒരു കഷ്ണം വൃത്തിയുള്ള നൂലിൽ വെളുത്തുള്ളി കൊരുത്ത് വേണമെങ്കിൽ വെക്കാം. വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയായി വേണം ഉപയോഗിക്കാൻ. ഒരല്ലി ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാവൂ. രാത്രിയിൽ ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. ഇത് ചെയ്യുമ്പോൾ വെള്ളം പോലെയുള്ള ഡിസ്ചാർജ് യോനിയിൽ നിന്നും പിറ്റേന്നുണ്ടാകുന്നത് സ്വാഭാവികമാണ്. വജൈനയും വാഴയും തമ്മിൽ ബന്ധമുണ്ട് എന്നതാണ് ശാസ്ത്ര സത്യം. ഇതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വെളുത്തുള്ളി വെക്കുമ്പോൾ ചിലർക്കെങ്കിലും വായിൽ വെളുത്തുള്ളി രുചി അനുഭവപ്പെടുകയും ചെയ്യുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിലെ അണുബാധക്കാണ് ഈ രീതി. കൂടുതലെങ്കിൽ വെളുത്തുള്ളി രണ്ടായി മുറിച്ച് ഉപയോഗിക്കണം. യോനി ഭാഗം തുടച്ച് വൃത്തിയാക്കി വേണം ഇത് ചെയ്യാൻ. വെളുത്തുള്ളി ഇതേ രീതിയിൽ വെക്കുമ്പോൾ യോനി ഭാഗത്ത് ഡൗച്ചിങ് ചെയ്യരുത്. ഇത് ഈസ്റ്റുകളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കും. കഴിവതും ഈ ഭാഗം നനവില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനാൽ ഈർപ്പരഹിതമാക്കിയ ബാക്കിയ ഭാഗം മാത്രം ഈർപ്പരഹിതമാക്കി മാത്രം ഉപയോഗിക്കുക. കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഒരു അല്ലി വെളുത്തുള്ളി മാത്രം ഉപയോഗിക്കുക. കൂടുതലായും ഉള്ളിലേക്ക് പോകാതെ യോനി കവാടത്തിന്റെ ഭാഗങ്ങളിൽ മാത്രം. പേടിയുള്ളവർ ഒരു നൂലിൽ കൊരുത്തിടുകയോ ചെയ്യുക. ഈസ്റ്റ് അണുബാധകൾ തുടക്കത്തിലുള്ളവർക്ക് മാത്രമാണ് ഇതിനൊരു ശാശ്വത പരിഹാരമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. ഈസ്റ്റ് അണുബാധ കൂടുതലുള്ളവർ ഒരു ഡോക്ടറെ കണ്ട് പരിഹാരം തേടേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.